നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറപ്പൂർ ഭാഗത്തോട്ട് പോകുമ്പോഴേ നമ്മളെ മമ്മു സാറ് സ്കൂളിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് എല്ലാ കുട്ടികളും വിഷ് ചെയ്യുന്നത് കണ്ടു. കാരണം വെച്ചാൽ എനിക്കൊരു സംഗതി മനസ്സിലായില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ജസ്റ്റ് വണ്ടി സൈഡായിക്കൊണ്ട് ഞാൻ മമ്മു സാറെ വീഡിയോ എടുത്തു. അപ്പോൾ കുറച്ച് കുട്ടികൾ വരുന്നിരുന്നു. പിന്നെ ബസ്സിൽ എല്ലാ ബസ്സുകളിലും കുട്ടികളിങ്ങനെ ഇറങ്ങാൻ, ഒരു കുട്ടികളെ ഒഴിവാക്കാതെ മമ്മു സാറ് എല്ലാവർക്കും വിഷ് വിഷ് ചെയ്ത് കണ്ട് പുറത്ത് തട്ടിയിട്ട് ആ കുട്ടികളെ മുഖത്തുള്ള ഒരു പ്രസന്നത ഉണ്ടല്ലോ, എന്താ പുഞ്ചിരിയോട് കൂടിയ സാറിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ക്ലാ നമ്മൾ സ്കൂളിൻ്റെ കോമ്പൗണ്ടിലോട്ടാണ് കയറി. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ കുട്ടികളോടൊക്കെ വിളിച്ചിക്കണേ ഞാൻ ചോദിച്ചു, അല്ല എന്താ സംഗതി സാറ് ഇതാ ഇങ്ങനെ എല്ലാവരും വിഷ് ചെയ്യുന്നുണ്ട്, എന്താണ് ഇതിൻ്റെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ചോദിച്ചു. അല്ല, അത് എന്നും സാറ് ഞങ്ങളെ രാവിലെ വിഷ് ചെയ്ത് കണ്ട സ്കൂളിലോട്ട് കയറ്റില്ലേ, എക്സാമിൻ്റെ ടൈമിൽ ഞങ്ങൾക്ക് സ്ട്രെസ്സ് കുറയാനും ഞങ്ങളെ ടെൻഷൻ മാറാനൊക്കെ സാറിൻ്റെ മുഖം കണ്ടാൽ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ എല്ലാ പ്രശ്നങ്ങളും തീരുന്നുണ്ട്. അപ്പോൾ സാറ് എന്നും രാവിലെ ഞങ്ങളെ വിഷ് ചെയ്ത് കണ്ടാണ് ഞങ്ങളെ കോമ്പൗണ്ടിലോട്ട് കയറ്റലെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് വീഡിയോയിൽ പകർത്തി പകർത്തിക്കാണ്ട് ഞാൻ സാറിനോട് ഇതിൻ്റെ പെർമിഷനും കാര്യങ്ങളൊക്കെ ചോദിക്കണം എന്നുണ്ട്. അപ്പോൾ ഏതായാലും ഏകദേശം വീഡിയോസൊക്കെ ഞാൻ പകർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാറിൻ്റെ ഒരു അനുവാദത്തോട് കൂടി സാറിൻ്റെ കുട്ടികളെ വീഡിയോ നമ്മൾ നമ്മളെ ചാനലിൽ നമ്മളെ പ്രേക്ഷകരെ കാണാൻ വേണ്ടി. കാരണം വെച്ചാൽ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം നമ്മളെ കേരളത്തിൽ കേരളത്തിൽ നിന്നല്ല ലോകത്ത് തന്നെ മാതൃക ആവാൻ പറ്റിയ ഒരു കാഴ്ചയാണ് ഇന്ന് ഞാൻ കണ്ടത്. അപ്പോൾ അത് എൻ്റെ നമ്മളെ ചാനലിൽ നമ്മളെ പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഏതായാലും ഇതിൻ്റെ പെർമിഷൻ ചോദിച്ചിട്ട് ഞാനിത് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ ഏതായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞാനിപ്പോൾ അതാ സ്കൂളിൻ്റെ കോമ്പൗണ്ടിലാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അതവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ സാറ് വിഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും ചുളിവിൽ, കാരണം വെച്ചാൽ സാറ് നല്ല തിരക്കാണ്. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിലൂടെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാനോ കേട്ടറിയാനോ ഉണ്ടെങ്കിൽ നമുക്കത് ഞാൻ ആ വീഡിയോയിൽ പകർത്തി നിങ്ങളെ മുന്നിലോട്ട് എത്തിക്കേണ്ടത്. ഏതായാലും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ I H S കുട്ടികളുണ്ടെങ്കിൽ എല്ലാവരും സാറിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തന്നെ വേണം കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ജസ്റ്റ് ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് സാറിനോട്, സാർ തിരക്കാണ്, സാറിൻ്റെ ഒരു ബൈറ്റ് കിട്ടും നമുക്ക് നോക്കണം. കാരണം വെച്ചാൽ എന്താണ് ഇതിൻ്റെ മോട്ടീവ് എന്ന് നമുക്ക് മനസ്സിലാക്കണമല്ലോ. അപ്പോൾ ഏതായാലും നമ്മളെ ഒരിക്കൽ കൂടി നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കണം കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യും. മക്കളെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നിങ്ങൾ എത്ര ക്ലാസ്സിലെ? പത്താ?
ഞങ്ങൾ പത്താം ക്ലാസ്.
ഇപ്പോൾ ഇവിടെ കണ്ടപ്പോൾ എന്താ
മമ്മാഷ് എല്ലാ എക്സാമിനും നിൽക്കലുണ്ട് ഇതേമാതിരി. എന്നിട്ട് എല്ലാ എക്സാമിനും നിൽക്കും.
എല്ലാ ദിവസവും എല്ലാ എക്സാമിനും ഇതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഫീലിംഗ് ഒന്ന് പറഞ്ഞിട്ടാണ്.
ആ, ഞങ്ങൾ രാവിലെ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് എക്സാം എഴുതാൻ പോകുന്ന നേരത്തെ കിട്ടുന്നത്.
ഇതുപോലെ തന്നെ എല്ലാ സാർമാരും ഇതുപോലെ തന്നെയാണോ? ഏ
യെസ്, എല്ലാ സാറുമാരും ഇവിടെ ഉണ്ടാവും. കുറച്ച് കഴിഞ്ഞപ്പോൾ വരും.
എല്ലാ സാർമാരും അല്ലേ?
യെസ്, ഞങ്ങൾ ഇത്ര നേരത്തെ ആയതുകൊണ്ടാണ്.
അതുകൊണ്ട് നിങ്ങൾക്ക് രാവിലെ എക്സാമിന് ഫുൾ എനർജി ആയിരിക്കും, ഫുൾ സെറ്റ് ആയിരിക്കും അല്ലേ?
യെസ്, ഫുൾ എനർജി ആയിരിക്കും മോർണിംഗിൽ തന്നെ.
ഹായ്, എന്തുണ്ട് വിശേഷം?
ഹായ്. സുഖം.
ലാസ്റ്റ് അല്ലേ? Last exam. ഞാനിപ്പോൾ വരുമ്പോൾ ഇങ്ങനെ സാറിനെ കണ്ടു. സാറ് ഇങ്ങനെ കുട്ടികളെ ഓരോ കുട്ടികളെയും വിഷ് ചെയ്ത് കണ്ട് ഇങ്ങനെ വിടുന്നു. എന്താണ് ഇതിനൊരു സംഗതി ഒന്ന് പറഞ്ഞേ.
സാറ് എന്താ, സാറ് വന്നതിന് ശേഷം ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വന്നു.
ആ
സാറ് എന്നും എന്നും ഞങ്ങൾ എക്സാമിന് വരുമ്പോൾ സാർ അവിടെ ഉണ്ടാവലുണ്ട്.
ആ ആ
എന്നും ഞങ്ങൾ എല്ലാവരും വരവേക്കാൻ വേണ്ടിയിട്ട് സാർ എന്നും അവിടെ ഉണ്ടാവും.
സാർ എല്ലാ എക്സാമിനും, അല്ലാത്ത ദിവസങ്ങളിലോ?
ആ, അല്ലാത്ത ദിവസങ്ങളിലും സാർ അവിടെ തന്നെ ഉണ്ടാവലുണ്ട്.
എല്ലാ ദിവസങ്ങളും സാർ അവിടെ അതേമാതിരി തന്നെ എല്ലാവരും ഇതാ നമ്മളെല്ലാ പയ്യന്മാരും ഇങ്ങനെ വിഷ് ചെയ്ത് കണ്ട് എല്ലാ കുട്ടികളും അത് ഒരു ഒരു കുട്ടികളെ പോലും അവിടെ മിസ്സാവണില്ല.
ഒട്ടുമിക്ക ദിവസങ്ങളിലും വരും.
എല്ലാ കുട്ടികളും ഞാൻ അത് അവിടെ ഇരുന്ന് ഇങ്ങനെ അതെ അതെ ഫുള്ള് ആ പോസിറ്റീവ് എനർജിയോട് കൂടി കണ്ട എല്ലാ കുട്ടികളുടെ മുഖത്തും പുഞ്ചിരിയാണ്.
ആ ചിരിച്ചുകൊണ്ടുള്ള മുഖമായിട്ട് എല്ലാരെയും പ്രസന്നമായിട്ട്
നിങ്ങളൊക്കെ വന്നപ്പോൾ ഞങ്ങളെ മുഖത്ത് ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ നമ്മളൊക്കെ പഠിക്കുന്ന ടൈമിൽ നമ്മളിങ്ങനെ സ്കൂളിലെ പടി കയറുമ്പോൾ നമുക്കൊരു നമ്മളെ മുഖമൊക്കെ വേറെ കളറായി കയറും.
എല്ലാവരും എക്സാമിന്റെ ടെൻഷനിൽ വരുമ്പോ സാറിന് ചിരിച്ചുകൊണ്ട് സാർ വരവേൽക്കും.
ഇപ്പൊ അതെ അതെ അതാണ്. അപ്പൊ ഫുള്ള് പോസിറ്റീവ് എനർജിയോട് കൂടിയാണ് സാർമാർ. അതുപോലെ തന്നെ എക്സാം ഹാൾക്ക് വേണ്ടി സാർമാരെ വരെ വിഷ് ചെയ്ത് കണ്ടാണ് ഇവര്.
അത് ശരിയാണ്. വേറെ സ്കൂളത്തെ സാർമാരാണല്ലോ വരുന്നത്. അപ്പൊ അവരെയും ഞങ്ങളെ സ്കൂളിൽ അതിഥിയായി വരുന്നവരെയും നന്നായിട്ട് നല്ല പോലെ
ആ അതാണ് അത് ഇതൊക്കെ തന്നെ ഗുണല്ലേ, എന്താ പറയാനില്ല.
എന്താ പറയാ, എപ്പോഴും ചിരി.
എപ്പോഴും ചിരി, നമുക്ക് എപ്പോഴും എനർജി. വളരെയധികം നന്ദിയുണ്ട്. ഏതായാലും ഓൾ the best.
വന്നിട്ടില്ല.
മോളെ ഒരു മിനിറ്റ്, എനിക്കൊരു കാര്യം ഞാൻ ചെക്ക ഒരു കാര്യം ചോദിച്ചോ പറയോ?
എന്താണ്? ആ.
ഇപ്പൊ ഈ സാർ ഇങ്ങനെ നിൽക്കണില്ലേ, ഞാൻ ഇപ്പൊ കുറേ നേരം ഇവിടെ വന്നിക്കണ്.
ഉം.
ഈ സാറ് ഇങ്ങനെ അത് അതേപോലെ എല്ലാവർക്കും ഷെയ്ക്കാൻ്റെ കൊടുത്ത് കണ്ടാണ് ക്ലാസ്സിലോട്ട് സ്കൂളിലോട്ട് കയറ്റി വിടേണ്ടത്.
ഉം.
അത് എന്താണ് സംഗതി? എനിക്കൊന്നും മനസ്സിലായി. സാറിനോട് ഈ സാറിന് ഭയങ്കര ബിസിയാണ്. എന്താണ് സംഗതി? ഒന്ന് ജസ്റ്റ് ഒന്ന് ഷോർട്ടായിട്ടൊന്ന് പറഞ്ഞേ.
സാറ് പറഞ്ഞാൽ രാവിലെ എല്ലാ ദിവസവും ഇതേപോലെ അവിടെ നിൽക്കലുണ്ട്.
ആ
എക്സാമിന് പോകുമ്പോൾ എല്ലാവരും വിഷസ് അയച്ചിട്ടാണ് അയക്കല്.
ആ
പിന്നെ ടെൻഷൻ ഉണ്ടെങ്കിലൊക്കെ സാർ ആശ്വസിപ്പിക്കലുണ്ട്.
ആ
ആ, ഞങ്ങളോടൊക്കെ ഭയങ്കര കമ്പനിയാണ് എച്ച് എം.
കമ്പനിയാണ്.
നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള.
ഇതുപോലത്തുള്ള സാറുമാരെ ഇനിയും ഉപരിതല വേണം, ഉപരിതല എഡ്യൂക്കേഷനിൽ ഇനിയും വേണം എന്നുള്ള ആഗ്രഹങ്ങളില്ല.
ഇനിയും വേണം, വേണം.
ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പോകുമ്പോഴുള്ള ഒരു ഫീലിംഗ് ഇപ്പം എന്താ?
യെസ്. എക്സാം എഴുതാൻ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ സാർ എന്നും സംസാരിച്ചിട്ടേ പോലുള്ളൂ.
ആ
നമ്മൾ അങ്ങോട്ട് പോയി സംസാരിച്ചില്ലെങ്കിൽ സാർ ഇങ്ങോട്ട് വന്ന് സംസാരിക്കലുണ്ട്.
ആ കൂൾ ആൻഡ് ക്വയറ്റ്.
എന്നിട്ട് സാർ എന്തേ ടെൻഷൻ ഉണ്ടോ ഇങ്ങോട്ട് ചോദിക്കും. നമ്മൾ ഉണ്ട് എന്ന് പറഞ്ഞാലും ഇല്ല എന്ന് പറഞ്ഞാലും സാർ ആശ്വസിപ്പിക്കലുണ്ട്.
ആ അതെ. ആ.
അതേപോലെ ബെല്ലടിച്ചതിന് ശേഷം സാർ എന്നും അനൗൺസ് ചെയ്യുകയും ചെയ്യലുണ്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിഷസ്.
ഇതിപ്പോ സാറുള്ള കാലത്തോളം ഈ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും സാറ്.
ഞങ്ങൾ ഈ വർഷം പോവും, സാർ അടുത്ത വർഷം കൂടി ഉണ്ടാവുള്ളൂ ഈ കാലം വിളിച്ചത്.
ആ, സാറ് ഈ വർഷം തീരും.
ആ,
ആ, അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത സാറും ഇതുപോലത്തെ ഉള്ള സാറുമാർ വരണം എന്നുള്ള ആഗ്രഹങ്ങൾ. പിന്നെ മറ്റുള്ള സ്കൂൾ കുട്ടികളോട് എന്താ പറയാനുള്ളത്? കാരണം വെച്ചാൽ ഇതുപോലത്തെ ഉള്ള പ്രിൻസിപ്പൾ നമ്മളെ സ്കൂളിൽ ഇപ്പോൾ നിലവിലുണ്ട്. മറ്റുള്ള സ്കൂളിലും പല തരത്തിലുള്ള വിദ്യാഭ്യാസങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഇതൊരു മാതൃകയാക്കാൻ പറ്റൂലേ?
ഡെഫിനറ്റ്ലി മാതൃകയാക്കാൻ പറ്റും.
മാതൃകയാക്കാൻ പറ്റിയ ആ
കാരണം എല്ലാ സ്കൂളിലും ഇതേപോലെ ആവണമെന്നില്ല, പല സ്കൂളിലും പല രീതികളിലാണ്.
ആ ആ
അപ്പോൾ നമുക്ക് നമ്മളെ ടീച്ചേഴ്സ് എത്രത്തോളം ഫ്രണ്ട്ലി ആവണോ അതിനനുസരിച്ചായിരിക്കും നമ്മളെ എഡ്യൂക്കേഷനിലുള്ള ഇമ്പ്രൂവ്മെൻറ്റും എല്ലാ കാര്യങ്ങളും.
അതാണ്.
അപ്പോൾ ടീച്ചേഴ്സ് ഫ്രണ്ട്ലി ആവണനുസരിച്ച് നമുക്ക് പഠനത്തോട് കൂടുതൽ ഇൻട്രസ്റ്റ് കൂടുകയേ ചെയ്യുള്ളൂ.
ആ
അപ്പോൾ അതിനോടാണ് ഉം, യോജിക്കുന്നത്. എല്ലാ സ്കൂളിലും ഇതേപോലെ ഹെഡ് മാസ്റ്റർ ആവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ആ, നല്ല
അതെ, നല്ല വിദ്യാഭ്യാസം കിട്ടും, നല്ല സ്വഭാവം കിട്ടും, എല്ലാം അല്ലേ? പക്കായിരിക്കും അല്ലേ? ഏതായാലും ഓൾ the best. Last പരീക്ഷ അല്ലേ?
ആ.
അസ്സലാമു അലൈക്കും. നമസ്കാരം സാറേ.
നമസ്കാരം.
പിന്നെ ഞാനിപ്പോൾ ദാ ഇതിലൂടെ ഇങ്ങനെ പോയപ്പോഴേ നിങ്ങൾ കുറച്ച് സാറുമാരും നിങ്ങളെ ഞാൻ ഫസ്റ്റ് കണ്ടത് കുറേ കുട്ടികളങ്ങനെ വിഷ് ചെയ്യണു. നമുക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ നിങ്ങൾ നല്ല തിരക്കിലുമായിരുന്നു. ഓരോ കുട്ടികളെങ്ങനെ ഒരാളെയും വിടാതെ നിങ്ങൾ ഇങ്ങനെ വിഷ് ചെയ്ത് വിഷ് ചെയ്ത് പുറത്ത് തട്ടിക്കാണ്ട് കുട്ടികളെ മുഖത്തൊക്കെ സന്തോഷം. എന്താണ് അതിൻ്റെ കാരണം? ഒന്ന് പറഞ്ഞു തരണം കേട്ടാ.
നമ്മളെ പറപ്പൂർ I higher secondary സ്കൂളിൽ ഞങ്ങൾ പിന്നെ മുദ്രാവാക്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്, Kerala's best and happiest educational super market.
ആ ആ ആ
അത് കേരളത്തിലെ ഏറ്റവും മികച്ചതും അതേപോലെ തന്നെ ഏറ്റവും സന്തോഷകരമായിട്ട് നിൽക്കുന്നതുമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. അപ്പോൾ സന്തോഷം തന്നെ വെറുതെ ഉണ്ടാവില്ല. മക്കളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രായത്തിൽ വല്ലാത്ത സ്ട്രെസ്സും സ്ട്രെയിനുള്ള പീരീഡാണ് ഈ അഡോളസൻ്റ് ഏജ് തന്നെ.
അതെ അതെ അതെ
അവർക്ക് പിന്നെ പഠനത്തിൻ്റെ ഇതുണ്ട്, ശാരീരിക പിന്നെ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം പിന്നെ എല്ലാവരും പഠിക്കാൻ പറച്ചിലും എല്ലാവരും ഉപദേശങ്ങളും ഒക്കെ കൂടിയായിട്ട് ആകെ സ്ട്രെസ്സാണ് നമ്മളെ മക്കൾക്കൊക്കെ. അപ്പോൾ അവർക്ക് ഏറ്റവും ആശ്വാസത്തോടെ വരാൻ പറ്റുന്ന ഒരു സ്ഥാപനമാക്കി നമ്മളെ സ്കൂളിനെ മാറ്റുക എന്നുള്ളതാണ്. സന്തോഷത്തോടെ അവർക്ക് ഈ സ്കൂളിൽ ചെലവഴിക്കാൻ കഴിയണം. സ്കൂളിൽ കണ്ട് കയറിയാൽ കുട്ടി റിലാക്സ് ചെയ്യണം, ബാക്കിയെല്ലാം മറന്ന് കുട്ടി സന്തോഷിക്കാൻ കഴിയണം.
അതെ
അത് കഴിയണം, വെറുതെ പറഞ്ഞാൽ നടക്കില്ല, അത് പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ്.
അതെ അത്
അതിനാദ്യം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഹാപ്പി ആണെങ്കിൽ മറ്റൊരാളെ ഹാപ്പി ആക്കാൻ കഴിയും.
മറ്റുള്ള ഹാപ്പിയാക്കാൻ പറ്റുള്ളൂ. അതെ അതെ
നമ്മളെ കയ്യിലുള്ളതേ കൊടുക്കാൻ കഴിയൂ. നമ്മൾ ടെൻസ്ഡ് ആണ്, സ്ട്രെസ്ഡ് ആണ് എന്നുണ്ടെങ്കിൽ അവർക്കും നമുക്ക് അതേ പകർന്നു തരാൻ കഴിയും.
ഉം.
അപ്പം നമ്മളെ സ്കൂളിലെ അധ്യാപകരെല്ലാവരും പിന്നെ ആ രീതിയിലേക്ക് സ്വയം മാറി കുട്ടികളെ അങ്ങനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ എസ് എൽ സി പരീക്ഷയാണ്, നമുക്കറിയാം നല്ല സ്ട്രെസ് ഉണ്ട്. ഇത് പഠിക്കാത്ത കുട്ടിയാണെങ്കിലും പഠിച്ച കുട്ടിയാണെങ്കിലും ഒക്കെ അവർക്ക് അല്ലെങ്കിൽ അവൾക്ക് ഈ പ്രയാസം മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കുകയാണ് വരിക. പിന്നെ വേറൊരു ഇതുണ്ട്, എസ് എൽ സി പരീക്ഷ വരുമ്പോൾ എന്തുണ്ട്, മറ്റ് സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ ഇവർക്ക് തീരെ പരിചയമില്ലാത്ത ആളുകളായിരിക്കും.
അതെ
അപ്പോൾ അതിൻ്റെ സ്ട്രെസ് സ്ട്രെസ് വേറെ ഉണ്ടാവും.
ആ
അപ്പം ഇതൊക്കെ ഉണ്ടാവുമ്പോൾ കുട്ടി ആകെ ബേജാറായിട്ടാണ് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരിക, പഠിച്ചത് മുഴുവൻ ഉണ്ടോന്നൊക്കെ. അപ്പം നമ്മൾ ഗേറ്റിൽ നിന്നുകൊണ്ട് തന്നെ കുട്ടികളൊന്ന് സന്തോഷിപ്പിച്ച് വിട്ടാൽ നല്ല ഒരു പ്രസന്ന മനസ്സോ പിന്നെ മുഖത്തോടൊക്കെ നമ്മൾ കുട്ടികളെ ഒന്ന് വിഷ് ചെയ്യുമ്പോൾ തന്നെ അവരെ പകുതി ആ ഭാരം അങ്ങോട്ട് കുറയും. അത് കുട്ടികൾ പിന്നെ പലപ്പോഴും നമ്മളോട് പറയാറുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ തുടങ്ങാനുണ്ടായ ഒരു കാരണം കൂടിയുണ്ട്. ഞാൻ ആദ്യത്തെ ദിവസമൊന്നും പിന്നെ ഫസ്റ്റിലെ എക്സാമിൻ്റെ അന്ന് പിന്നെ ഈ ഓഫീസ് വർക്കും ഇതൊക്കെ കൂടിയായിട്ട് പുറത്തിറങ്ങാൻ വല്ലാതെ കഴിഞ്ഞില്ല. കുട്ടികൾ വരുമ്പോൾ ഒന്നും കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ കുട്ടികളൊരു പരാതിയായിട്ട് എൻ്റെ അടുത്ത് വരികയാണ്, സാറേ നിങ്ങളെ വരുമ്പോൾ ഇങ്ങോട്ട് കാണുമ്പോൾ ഒരു സമാധാനമാണ്, നിങ്ങളെന്തേ പിന്നെ പുറത്തേക്കൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ന്.
ആ ആ
അപ്പം പിന്നെ പിന്നെയുള്ള ദിവസങ്ങളിൽ മുഴുവൻ ഞാൻ എൻ്റെ എല്ലാ ഓഫീസ് വർക്കുകളൊക്കെ എട്ട് മണിയാകുമ്പോഴത്തേന് തീർക്കും.
ആ
ഇവിടെ വന്നിട്ട് ആറേ മുക്കാലിനൊക്കെ എത്തിയിട്ട് ഇവിടെ ചെയ്യേണ്ട ഡ്യൂട്ടികളും മറ്റു കാര്യങ്ങളൊക്കെ എന്നിട്ട് ഗേറ്റിലവിടെ വന്ന് നിൽക്കും.
ആ
അവരെ വന്നിട്ട് അവരോട് പരമാവധി നമ്മളെ പിന്നെ സൊലൈസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ചെയ്യണ ഓരോ കുട്ടീനെ നമുക്കറിയാം.
ആ
ഇപ്പോൾ എണ്ണൂറ്റി എഴുപത്തെട്ട് കുട്ടികൾ ഇവിടെ പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ എണ്ണൂറ്റി എഴുപത്തെട്ട് കുട്ടിയും ഏത് ടൈപ്പാണെന്ന് ഞാൻ ഈ കുറച്ച് കാലങ്ങൾ കൊണ്ട് പഠിച്ചിട്ടുണ്ട്.
അത് എനിക്ക് ഞാൻ അത് അവിടെ നിന്നപ്പോ എനിക്ക് മനസ്സിലായി, ആ റോട്ടിലൂടെ പോയപ്പോ എനിക്ക് മനസ്സിലായി.
ആ ആ
കാരണം വെച്ചാൽ എല്ലാരെ കുട്ടികളെ മുഖത്ത് ചിരിയാണ്. നമ്മളെ പഠിച്ച കാലഘട്ടത്തിലൊക്കെ ഞാനിപ്പോ ഏകദേശം രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് ബാച്ചാണ് ഞാൻ.
ആ
നമ്മൾ പരീക്ഷയ്ക്ക് വരികയാണെങ്കിൽ നമ്മളെ മനസ്സ് ഭയങ്കര ഡിസ്റ്റർബ് ആയിരിക്കും, നമ്മളെ മുഖമൊക്കെ കരിവാളിച്ചിട്ടുണ്ടാവും. നമുക്ക് പരീക്ഷ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, പക്ഷെ എക്സാം ഹാളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സാധനം കിട്ടൂല, ഒന്നും കിട്ടൂല. പക്ഷെ ഈ വരുന്ന കുട്ടികൾക്ക്, ഇപ്പൊ ഈ വരുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും മൈൻഡിലെല്ലാം സെറ്റായിട്ട് ഒരു ക്ലിയർ ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഓരോ മുഖത്തുനിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഞാൻ അതാണ് ഞാൻ അവിടെ ഇരുന്ന് കണ്ട് ഞാൻ നിങ്ങളെ വീഡിയോ എടുത്തു, അവിടുത്തെ വീഡിയോ ഞാൻ എടുത്തു. ഞാൻ അവിടെ നിന്ന് കണ്ട് ഞങ്ങൾക്ക് വീഡിയോ പെർമിഷൻ ഇല്ലാതെ വീഡിയോ എടുത്തു.
അത് ശരി. ആ
എന്നിട്ട് ഞങ്ങളെ അടുത്തേക്ക് വന്നത്. ഏതായാലും ഞാൻ ആ പെർമിഷൻ നിങ്ങളോട് ചോദിക്കണേ, ഞാൻ നിങ്ങളെ കുട്ടികളെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. കാരണം വെച്ചാൽ നമ്മളെ കേരളത്തിൽ, കേരളത്തിൽ എന്നല്ല ഇന്ത്യ മഹാരാജ്യത്തിൽ വേണ്ട ലോകത്തിൽ മൊത്തം ഒരു മാതൃകയാണ് സാറ്. അതെനിക്ക് അവിടുന്ന് കണ്ടപ്പോൾ തോന്നിയൊരു അത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ വീഡിയോ എടുത്തുകൊണ്ട് ഞാൻ നമ്മളെ പ്രേക്ഷകരിലോട്ട് എത്തിക്കാൻ ഞാൻ തീരുമാനിച്ചത്. ബാക്കി നിങ്ങളൊന്ന് പറയും, എന്തൊക്കെയാണ് ഇനി ഇതിൻ്റെ ഇതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
അല്ല, നമ്മളെ ഞാൻ പറഞ്ഞല്ലോ Kerala's best and happiest education super മാർക്കറ്റാണ് നമ്മളെ സ്കൂള് ആക്കി മാറ്റാനുള്ള ശ്രമമാണ്.
ആ
ഒരു മികച്ച സ്കൂളാക്കുമ്പോൾ ആദ്യം വേണ്ട സന്തോഷത്തോടെ കുട്ടിക്ക് പഠിക്കാനുള്ള അവസരം, എല്ലാ മേഖലയ്ക്കും കുട്ടിക്ക് എത്തണം.
അതെ, ആ
അതാണ് കൃഷി മുതൽ എ ഐ വരെ.
ആ
ഇപ്പൊ നമ്മൾ നാലര ഏക്കർ കൃഷി ചെയ്തു.
ആ
ആ നെല്ല് ഉപയോഗിച്ചുകൊണ്ട് വിവിധ ഉൽപ്പന്നങ്ങളാക്കി കുട്ടികൾ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ കൃഷി ചെയ്തിട്ട് നാലര ഏക്കർ കൃഷി ചെയ്ത ഇവിടുത്തെ കുട്ടികളോ?
നാലര ഏക്കർ, ആ പത്ത് ആ പതിനായിരം കിലോ. അതെ അതെ അതെ, നെൽകൃഷി പതിനായിരം നെല്ല് പിന്നെ കിലോ നെല്ല് കിട്ടി.
മാഷാ അല്ലാ, പൊളിച്ചല്ലോ. ഈ എന്നിട്ട് എന്താ ചെയ്യണ്ട്?
അതിൽ നിന്ന് അരി പിന്നെ തവിട് കൂടിയ അരി, അതേപോലെ തന്നെ പുട്ടുപൊടി, അപ്പം പൊടി, അതേപോലെ തന്നെ അവില് വിവിധ ഉൽപ്പന്നങ്ങളാക്കി മാറ്റി കുട്ടികളെ കൊണ്ടുവരും.
ആ ആ
അപ്പോൾ പിന്നെ കൃഷി പഠിപ്പിക്കുകയാണ്, കച്ചവടം പഠിപ്പിക്കുകയാണ് ഒക്കെ ഈ പ്രായത്തിൽ കുട്ടി.
എല്ലാം.
അതേപോലെ തന്നെ പിന്നെ പച്ചക്കറി കൃഷി നടത്തുന്നുണ്ട്. ഇപ്പോൾ നെല്ല് കൊയ്ത പാടത്ത് നമ്മൾ സൂര്യകാന്തിയും പച്ചക്കറിയും പിന്നെ കൃഷി ഇറക്കി കഴിഞ്ഞു കുട്ടികൾ തന്നെ. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഈ ലൈബ്രറി നമുക്ക് കാണാം.
മാഷാ അല്ലാ. ആ
ഈ ലൈബ്രറിയിൽ ഇരുപതിനായിരം പുസ്തകങ്ങളുടെ എ സി റീഡിംഗ് റൂമാണ്.
ആ
അപ്പൊ കുട്ടികളെ വായിച്ച് വളരാൻ നമ്മളെ സ്കൂളിലെ ഒരു കുട്ടി സനൂബിയ എന്ന് പറഞ്ഞ കുട്ടി ഇപ്രാവശ്യം എട്ടാം ക്ലാസ്സിൽ ഈ ഈ വർഷം വന്ന കുട്ടി ഇപ്പോൾ ഈ എട്ട് അവസാനിക്കാറായപ്പോൾ തന്നെ കഴിവുള്ള കുട്ടിയായിരുന്നു.
ആ
ആ കുട്ടി സ്വന്തമായിട്ടൊരു കഥാപുസ്തകം ഇറക്കി, ചാരു കസേര എന്നുള്ള രീതിയിൽ.
ആ
Krishnaraj Singh I P S ആണത് പ്രകാശനം ചെയ്തത്. അങ്ങനെ പിന്നെ വായനയിലൂടെ കുട്ടി വളരണം. അതേപോലെ തന്നെ അക്കാഡമിക് രംഗത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നമ്മൾ കൊടുക്കുന്നുണ്ട്. N M M S, N T S, civil service വരെയുള്ള മത്സര പരീക്ഷകൾ കുട്ടികളെ തയ്യാറാക്കുന്നുണ്ട്. ക്ലാസ്സിൽ നിരന്തരം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ സ്പോർട്സിലും ആർട്സിലും മറ്റു എല്ലാ മേഖലയും കുട്ടിക്ക് എന്താണ് കരാട്ടെ വേണോ അതുണ്ട്, യോഗ വേണോ അതുണ്ട്, പിന്നെ ബോക്സിങ് വേണോ അതുണ്ട്, ഹോക്കി വേണോ, കുട്ടി എന്താണ് ആവശ്യപ്പെടുന്നത് അത് കുട്ടിക്ക് കൊടുക്കുക. ഓരോ കുട്ടിയും വ്യത്യസ്തരാണ്. അപ്പൊ അവരെ ഓരോ ടേസ്റ്റിനനുസരിച്ച് അവർക്ക് കിട്ടുമ്പോൾ അവർ ഹാപ്പിയാണ്.
അതെ അതെ.
വെറുതെ ഹാപ്പി ഹാപ്പി എന്ന് പറഞ്ഞ പോരാ.
അല്ല വരാ.
അപ്പൊ ഓരോ കുട്ടിക്കും എന്താണോ വേണ്ടത് അത് കുട്ടിക്ക് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മളൊക്കെ സന്തോഷത്തോടെ നിൽക്കുക, ടീച്ചേഴ്സിനെ ഹാപ്പി ആക്കുക എന്നുള്ള വലിയൊരു എഫേർട്ടാണ്.
അതെ അതെ അതെ.
അതും നമ്മൾ അതേപോലെ തന്നെ ടീച്ചേഴ്സിന് പ്രത്യേക പരിശീലനങ്ങൾ, പിന്നെ ഓരോ ടേമിലും കുട്ടി ടീച്ചേഴ്സിന് ക്യാമ്പ് വെച്ചിട്ടുള്ള പരിശീലനങ്ങൾ, അങ്ങനെ ഒരു ഹാപ്പിയസ്റ്റ് മൂഡിലേക്ക് കുട്ടിയെ മാറ്റുക, അതോടൊപ്പം അധ്യാപകർ മാറുക എന്നുള്ളതാണ്. പ്രശ്നങ്ങൾ ഇല്ലാത്ത മനുഷ്യന്മാർ ഭൂമിയിലില്ല.
ഇല്ല ഇല്ല. അതെ.
പക്ഷേ ഈ പ്രശ്നങ്ങൾ തലയിലേറ്റി വെക്കാതെ പ്രശ്നങ്ങളെ മാറ്റിവെച്ച് നമ്മൾ പിന്നെ സന്തോഷിക്കാൻ പറ്റുന്ന അവസരങ്ങളൊക്കെ വിനിയോഗിക്കുക എന്നുള്ളതാണ്.
ആ
കുട്ടികളുടെ സ്ട്രെസ് കുറക്കുക, എല്ലാവരുടെയും സ്ട്രെസ് കുറക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. എന്തായാലും പിന്നെ ഞങ്ങളെ പൂർവ്വ വിദ്യാർത്ഥി എന്നുള്ള നിലക്ക് നിങ്ങൾ ഇവിടെ വന്നതിൽ വലിയ സന്തോഷമുണ്ട്. Thank you.
ആ ഓക്കെ, thank you sir. വളരെയധികം നിങ്ങളെ ടൈം, എക്സാമിൻ്റെ ടൈമാണ്, ഞാൻ അത് ഉപയോഗിച്ചു. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരിക്കലും കൂടി പെർമിഷൻ ചോദിക്കുകയാണ്, ഞങ്ങളെ കുട്ടികളെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം, അതിന് വിരോധമൊന്നുമില്ലല്ലോ?
വിരോധമൊന്നുമില്ല. ഇതെന്താ പറഞ്ഞാല് ഇത് വേറെ ആർക്കെങ്കിലും ഗുണം ചെയ്യുന്നുണ്ടെങ്കിൽ, വേറെ ഏതെങ്കിലും ഒരാൾക്ക് ഇതിന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് എന്തെങ്കിലും അവരുടെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ കഴിഞ്ഞാൽ അത് ഗുണം ചെയ്യും.
അതെ ആ അതെ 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 അതാണ് എൻ്റെ മെയിൻ, ഞാൻ ചെയ്യാൻ തന്നെ കാരണം അതാണ്.
അതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശം. Okay okay, thank you.
Okay, thank you. നമ്മളെ കേരളത്തിൽ ഇതുപോലത്തെ സാറുമാർ ഇനിയും വരണമെന്നുള്ള ആഗ്രഹമുള്ളവർ മൊത്തം കമൻറ്റ് ചെയ്തോളൂ. എല്ലാ സ്കൂളുകാരും ഇതൊന്ന് മാതൃകയാക്കണം. കാരണം വെച്ചാൽ എല്ലാ സാറുമാരും ഈ കുട്ടികളെ വിഷ് ചെയ്യുന്ന പിന്നെ ഞാൻ കണ്ടു. കാരണം വെച്ചാൽ ഒരു സാറുമാർ, കാരണം വെച്ചാൽ വന്നപ്പോൾ എക്സാമാണ്. അപ്പോൾ ഈ വരുന്ന കുട്ടികളൊക്കെ എല്ലാവരും കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം അവരവരെ ക്ലാസ് ടീച്ചേഴ്സ് പുറത്ത് തട്ടിക്കാണ്ട് പഠിക്ക് പഠിച്ചിട്ടില്ല, കൂളല്ലേ, സന്തോഷത്തോടു കൂടിയാണ് എക്സാമുകളിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്നുള്ള ഒരു പ്രവൃത്തിയാണെന്നാണ് പറഞ്ഞത്.
ഒരു ദിവസം എല്ലാ ദിവസവും ഇതൊരു മാതൃകയായി കണ്ടാണ് ഇവിടുത്തെ ടീച്ചേഴ്സ് കൊണ്ടെടുക്കേണ്ടത് എന്നുള്ളതാണ്. കാരണം വെച്ചാൽ കുട്ടികൾ മൊത്തം ഹാപ്പി. കാരണം വെച്ചാൽ കുട്ടികളെ മുഖത്ത് നോക്കിയാൽ സാറ് സ്റ്റുഡൻറ്റ് എന്നുള്ള ഒരു ഇതല്ല അവിടെ ഉള്ളത്. കാരണം വെച്ചാൽ ചങ്കുകളാണ് ഇവിടെ ഉള്ളത്, കുട്ടികൾ സാറുമാരും തമ്മിലുള്ള ബന്ധം. കാരണം വെച്ചാൽ ചങ്ങായിമാരെ മാതിരിയാണ് സംഗതികൾ മൊത്തം ഇപ്പം നടക്കുന്നത്. നമ്മളിങ്ങനെ അന്തം വിട്ട് നമ്മൾ പഠിച്ച കാലമൊക്കെ പുടുത്തം വിട്ടില്ല. നമുക്ക് ഒരു പ്രാവശ്യം കൂടി പത്ത് എഴുതിയാലെന്നുള്ളൊരു ആഗ്രഹം, ഒരു എട്ട് മുതൽ പത്ത് വരെയെങ്കിലും നമുക്കത് പഠിക്കാനൊരു ആഗ്രഹം തോന്നി. ഏതായാലും ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണേ. വളരെയധികം നന്ദിയുണ്ട് സാറിനും കുട്ടികൾക്കും. കുട്ടികളും ഒരുപാട് സപ്പോർട്ട്, ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സാറിൻ്റെ പെർമിഷൻ ചോദിച്ചു, സാർ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞു, എല്ലാം ചെയ്ത് ഇനി ബാക്കിയെല്ലാം നമ്മൾ ഇനി സെറ്റാക്കണം. ഏതായാലും ഒരിക്കൽ കൂടി ബൈ.